മിഥുൻ, എനിക്കത് മനസ്സിലായിട്ടില്ല. മിഥുൻ, എനിക്കത് മനസ്സിലായിട്ടില്ല. ലെഫ്റ്റ് ലിബറൽ എന്നുള്ളതും അർബൻ നക്സൽ എന്നുള്ളതും ഒക്കെ അവിടെ നിൽക്കട്ടെ. പക്ഷേ എൻ്റെ ചോദ്യം ഇതാണ് മിഥുൻ, നിലവിൽ ഇത് ഹിംസാത്മകമാണെങ്കിൽ നിങ്ങൾ ഭഗവത്ഗീത എങ്ങനെ പഠിപ്പിക്കും? നിങ്ങൾ എങ്ങനെ മഹാഭാരതം പഠിപ്പിക്കും? രാമായണം പഠിപ്പിക്കും? മഹാഭാരതത്തിലുള്ള ഹിംസയെക്കുറിച്ച് നിങ്ങൾ എങ്ങനെയാണ് പഠിക്കുക? യുദ്ധവീരന്മാരെക്കുറിച്ച് നിങ്ങൾ എങ്ങനെ പഠിപ്പിക്കും? മിഥുൻ,
മഹാഭാരതം നമ്മുടെ ഹിസ്റ്ററിയുടെ ഭാഗമാണോ അരുൺ? നമ്മുടെ ഹിസ്റ്ററിയിൽ മഹാഭാരതവും ഗീതയും ഒക്കെയാണോ പഠിപ്പിക്കുന്നത്? മഹാഭാരതം ഗീതയും സി ബി എസ് സിയുടെ കരിക്കുലത്തിന്റെ ഭാഗമല്ലല്ലോ.
സംഘപരിവാറിന്റെ യുക്തിയിൽ അത് ചരിത്രമാണ് എന്നാണ് പഠിപ്പിക്കുന്നത്.
ഞാൻ പറയുന്നത് സംഘപരിവാറിന്റെ യുക്തി അവിടെ നിൽക്കട്ടെ. നമ്മുടെ സി ബി എസ് ഇ ടെക്സ്റ്റിലെ ഇപ്പോഴത്തെ നിലവിലെ അവസ്ഥ വെച്ചുകൊണ്ടാണല്ലോ നമ്മൾ ഈ ചർച്ച ചെയ്യുന്നത്. ഞാൻ പറയുന്നത്, ഞാനിവിടെ ശ്രീ ശശി തരൂർ തന്നെ പറഞ്ഞ വേർഡ്സ് കോട്ട് ചെയ്തുകൊണ്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞത്, എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ ഇന്ത്യ ടുഡേ കോൺക്ലേവിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, history was pressed down into nation building project, so there was a desire to elide some of the unpleasant details such as destruction of temples. അതായത് അമ്പലങ്ങളെയൊക്കെ നശിപ്പിച്ചതുപോലുള്ള ചില കാര്യങ്ങളൊക്കെ നമ്മൾ ഹിസ്റ്ററി എഴുതുമ്പോൾ മാറ്റി നിർത്തിയിട്ടുണ്ട്. അത് ചരിത്രപരമായിട്ടുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നുണ്ട്, വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇവിടുത്തെ നമ്മുടെ കൾച്ചറൽ ഹാർമണി, സോഷ്യൽ ഹാർമണി ഒന്നും തറന്ന് തകർന്നു പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയുള്ള ചില നീക്കങ്ങൾ നമ്മുടെ ഹിസ്റ്ററി ടെക്സ്റ്റ് ബുക്സ് ഒക്കെ എഴുതുന്ന സമയത്ത് അങ്ങനെ ചെയ്തിട്ടുള്ളത് എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ഞാൻ ശശി തരൂരിനെ തന്നെ കൂട്ടിയത് കൊണ്ട് പറയുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു കോണ്ടെക്സ്റ്റിൽ ഇതിനെ എന്തുകൊണ്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല? കാരണം ഈ ഒരു വിഷയത്തിൽ ഇത്രയധികം, അതായത് ഒരു ഒരു കൾച്ചറൽ ഡിസ്കോഡ് ഉണ്ടാക്കാൻ പാകത്തിലുള്ള ഒരു ഇന്ത്യ, ഈ babri masjid എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിലൊരു കൾച്ചറൽ ഡിസ്കോഡ് ഉണ്ടാക്കാൻ പാകത്തിലുള്ള ഒരു ആറ്റം ബോംബാണ്. ആ ടെർമിനോളജി അവിടെ ഉപയോഗിക്കാതെ ത്രീ ഡോം സ്ട്രക്ചർ എന്ന് പറയുന്നതിൽ, അല്ലെങ്കിൽ അതിനുശേഷമുള്ള സുപ്രീം കോടതിയുടെ വിധിയും രാമജന്മഭൂമിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതിലും എന്താണ് തെറ്റ് എന്നൊരു ചോദ്യം അവിടെ ഇല്ല അരുൺ.
അല്ല, സുപ്രീം കോടതി വിധി പറഞ്ഞു കൊടുക്കുമ്പോൾ ഈ babri masjid എന്ന് പറയുന്ന താഴികക്കുടത്തിനുള്ളിൽ രാംലല്ലയുടെ വിഗ്രഹം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഡിസംബർ മാസത്തിൽ ഇരുപത്തിമൂന്ന് ഇരുപത്തഞ്ച് സമയത്ത് കൊണ്ടുവച്ചതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണ്ടേ?
അപ്പൊ ഇതിനെ നമ്മൾ പഴയ, അപ്പൊ ഇതേ സെയിം ലോജിക്കാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നത്. പഴയ
അതൊരു കുറ്റകൃത്യമാണ് എന്ന് സുപ്രീം കോടതി പറഞ്ഞത് പറഞ്ഞു കൊടുക്കണ്ടേ?
അപ്പൊ ചരിത്രം ഏത് സമയം മുതൽക്കാണ് അരുൺ നമുക്ക് പഠിപ്പിക്കേണ്ടത് കുട്ടികളെ? കാരണം ഇവിടെ ചരിത്രം പഠിക്കാൻ രണ്ട് സ്കൂൾ ഓഫ് തോട്ട് ഉണ്ട് ആക്ച്വലി. ഒന്ന് ഡിസംബർ ആറ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിന് ശേഷമുള്ളത്, അല്ലെങ്കിൽ മറ്റൊന്ന് ബ്രിട്ടീഷ് കൊളോണിയൽ റെക്കോർഡിനെ റെഫർ ചെയ്യുന്ന, ആർക്കിയോളജിക്കൽ സർവേന്റെ ഫൈൻഡിങ്സിനെ റെഫർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഈ മിർസ ജഹാന്റെ, അല്ലെങ്കിൽ താരീഖ് അവധ് പോലുള്ള, അല്ലെങ്കിൽ മിർസ റജബ് അലിയുടെ പല റെഫറൻസസ് എടുത്തുകൊണ്ടാണല്ലോ ഈ ഇതിലേക്കൊക്കെ എത്തിച്ചേർന്നത്. അപ്പം അങ്ങനെയുള്ള റെഫറൻസസ് ഹിസ്റ്ററിയായി പഠിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകാം. മറുഭാഗത്ത് ഈ ഒരു സ്ട്രക്ചർ തകർത്തതിന് അപ്പുറത്തേക്കുള്ള ഹിസ്റ്ററി പഠിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകാം. അപ്പൊ ഇതിൽ ആരുടെ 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 താല്പര്യങ്ങളെയാണ് നമ്മൾ മാനിക്കേണ്ടത്? അപ്പൊ ഇത് രണ്ടുമില്ലാത്ത വളരെ ന്യൂട്രലായ സുപ്രീം കോടതി വിധിക്ക് ശേഷമുള്ള കാര്യങ്ങളെ പറഞ്ഞുകൊണ്ടുള്ളൊരു, എനിക്ക് തോന്നുന്ന ഒരു ഹിസ്റ്റോറിക്കൽ കോണ്ടെക്സ്റ്റിലാണിത് ഈ ഒരു നെറേറ്റീവിനെ പ്രസന്റ് ചെയ്തിരിക്കുന്നത്. അതിൽ പ്രത്യേകിച്ച് വലിയ തെറ്റൊന്നും ഞാൻ കാണുന്നില്ല.
അല്ല, അവിടെയാണൊരു അപകടം. താങ്കൾ ന്യൂട്രൽ എന്ന് വിശേഷിപ്പിച്ചല്ലോ. എന്താണ് താങ്കൾ ന്യൂട്രൽ എന്നുകൊണ്ട് ഉദ്ദേശിച്ചത്? ചരിത്രവും രാഷ്ട്രീയവും പഠിക്കുന്ന വിദ്യാർത്ഥികൾ ചരിത്ര വസ്തുതകളെക്കുറിച്ച് പൂർണ്ണമായും മനസ്സിലാക്കാതിരിക്കുന്നതാണോ ന്യൂട്രാലിറ്റി? അജ്ഞതയാണോ താങ്കളെ സംബന്ധിച്ച് നിഷ്പക്ഷത?
അല്ല, അത് അങ്ങനെയാണെങ്കിൽ ആ ചോദ്യം നമ്മൾ നമ്മുടെ ഹിസ്റ്ററി ടെക്സ്റ്റ് ബുക്സ് എഴുതപ്പെട്ട സമയം മുതൽക്കുള്ള ആളുകളോട് ചോദിക്കണം. കാരണം എനിക്ക് തോന്നുന്നു ഒരു നാഷണലിസ്റ്റിക് പോയിന്റ് ഓഫ് വ്യൂവിൽ ചരിത്രം എഴുതുന്ന മജുംദാറിനെ പോലെയുള്ള അല്ലെങ്കിൽ ജാദുനാഥ് സർക്കാരിനെ പോലെയുള്ള ആളുകളുടെ അല്ലെങ്കിൽ ആ തരത്തിലുള്ള എത്രയോ ഹിസ്റ്റോറിയൻസിന്റെ പെർസ്പെക്റ്റീവിനെയൊക്കെ തന്നെ മാറ്റി വെച്ചുകൊണ്ടൊരു ലെഫ്റ്റ് പോയിന്റ് ഓഫ് വ്യൂവിൽ ഹിസ്റ്ററിയെ ഡിസ്കസ് ചെയ്യുന്ന ആളുകളുടെ കാര്യങ്ങളാണ് പലപ്പോഴും ഹിസ്റ്ററി ടെക്സ്റ്റ് ബുക്സിൽ വന്നിട്ടുള്ളത് എന്നൊരു യാഥാർത്ഥ്യം അവിടെയുണ്ട്.
നോക്കൂ, ഗാന്ധി വധത്തെക്കുറിച്ചുള്ള പരാമർശം ഉണ്ടാവുന്നില്ല.
ഈ പറയുന്ന നാഷണലിസ്റ്റിക് പോയിന്റ് ഓഫ് വ്യൂവിൽ ഹിസ്റ്ററി ഞാൻ ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ ഞാൻ കംപ്ലീറ്റ് ചെയ്യട്ടെ
മൗലാന അബ്ദുൽ കലാം ആസാദ് വെട്ടിമാറ്റപ്പെടുന്നു. ടിപ്പു സുൽത്താനെ കുറിച്ചുള്ള പരാമർശങ്ങൾ വെട്ടിമാറ്റപ്പെടുന്നു. മുഗൾ ഭരണത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ വെട്ടിമാറ്റപ്പെടുന്നു. ഇപ്പോൾ ബാബറി മസ്ജിദിന്റെ പേര് പോലും അതിൽ നിന്ന് നീക്കം ചെയ്യപ്പെടുന്നു. ആ പേര് നീക്കം ചെയ്യുന്നത് കൊണ്ട് ചരിത്രം ചരിത്രമല്ലാതായി തീരുമോ എന്നാണ് മിഥുൻ ആവർത്തിച്ചുള്ള ചോദ്യം.
അരുൺ, ഞാൻ റിപ്പീറ്റഡ്ലി ഇവിടെ പറയുന്നൊരു കാര്യം, നമുക്കൊരു ഹിസ്റ്ററി പ്രസൻറ്റ് ചെയ്യുമ്പം കുട്ടികളുടെ മനസ്സിലേക്ക് വളരെ ടെൻഡർ പ്രായമാണത്, അതിലേക്ക് അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ കൾച്ചറൽ ഡിസ്കോർഡ് ഉണ്ടാക്കാൻ പാകത്തിലുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുമ്പോൾ അതിന് കുറച്ചുകൂടി ഒരു മൃദു സമീപനം വേണ്ടേ എന്നാണ് ഞാൻ ചോദിച്ചത്. അല്ലാതെ ഹിസ്റ്ററി പൂർണ്ണമായിട്ടും മാറ്റിമറിച്ചു എന്നല്ല.
അതെ, ഈ പേരവിടെ നിൽക്കുന്നത് കൊണ്ട് ഞാൻ സമ്മതിച്ചു ഞാൻ സമ്മതിച്ചു ആ ഒരു ഹിസ്റ്റോറിക്കലായിരിക്കുന്ന അല്ലെങ്കിൽ ഹിസ്റ്റോറിക്കലായിരിക്കുന്ന ഒരു വിഷയം നമ്മളുടെ വർത്തമാന കാലത്തെ തലമുറയെ അക്രമാസക്തരാക്കി മാറ്റരുത്.
ബാബരി മസ്ജിദിന്റെ റെഫറൻസ് അവിടെയുണ്ട്. ഏ ബാബരി മസ്ജിദിന്റെ റെഫറൻസ് അല്ല, babri masjid എന്നൊരു റെഫറൻസ് ഇല്ലെങ്കിൽ പോലും
babri masjid എന്നാണ് അതിന്റെ പേര് എന്നുള്ളത് കൊണ്ട് എന്ത് ഡിസ്കോർഡാണ് ഉണ്ടാവുന്നത് മിഥുൻ?
babri masjid അതിന്റെ പേര് എന്നതുകൊണ്ട് ഡിസ്കോർഡല്ല. ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട പല വിഷയങ്ങളും ചർച്ച ചെയ്യപ്പെടുമ്പോൾ അതൊരു കമ്മ്യൂണൽ ഡിവൈഡ് ഉണ്ടാക്കാൻ പൊട്ടൻഷ്യൽ ഉള്ള കാര്യമാണെന്ന് അരുണും എനിക്കും ഒക്കെ തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ്. അതിൽ നമ്മൾ വളരെ നിഷ്കളങ്കരായി സംസാരിക്കേണ്ട ആവശ്യമില്ല.
അല്ല, അപ്പോൾ അങ്ങനെയാണെങ്കിൽ മിഥുൻ മിഥുൻ കണക്കാക്കുന്ന എന്താണ്?
ഇപ്പം അങ്ങനെയെങ്കിൽ അരുൺ, കുത്തബ് മിനാറിനെ കുറിച്ചുള്ള ചാപ്റ്റർ നമ്മുടെ ഹിസ്റ്ററി ടെക്സ്റ്റ് ബുക്സിലുണ്ട് അല്ലേ?
പ്ലസ് ടു പൊളിറ്റിക്കൽ സയൻസ് പഠിക്കുന്ന വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം തൊണ്ണൂറ്റി രണ്ടിൽ പൊളിഞ്ഞു വീണത് മൂന്ന് മിനാരങ്ങളുള്ള ഒരു താഴികക്കുടം മാത്രമായിരുന്നു. അങ്ങനെയാണോ പഠിക്കേണ്ടത്?
അല്ല, ഞാൻ ഒരു കൗണ്ടർ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ഞാൻ ഈ കുത്തബ് മിനാർ സന്ദർശിച്ചപ്പോൾ സന്ദർശിച്ചപ്പോൾ എൻ്റെ ചില ഒബ്സർവേഷൻസ് ആണ്. കുത്തബ് മിനാറിനെ കുറിച്ച് ഞാൻ അടക്കം, ഞാൻ സി ബി എസ് ഇ ആണ് പഠിച്ചത്. ഒരിക്കലും കുത്തബ് മിനാറിൻ്റെ അല്ലെങ്കിൽ ആ സ്ട്രക്ചറിനെ കുറിച്ച് പഠിക്കുമ്പോൾ അതൊരു അവിടെ കുറേ ഡീഫേസ്ഡ് ആയിട്ടുള്ള ഹിന്ദു ഐഡൽസ് ഉണ്ടെന്ന് നമ്മൾ എവിടെയും പഠിക്കുന്നില്ല. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്കത് കൃത്യമായി കാണാൻ പറ്റും. അപ്പം തകർക്കപ്പെട്ട ഒരുപാട് അമ്പലങ്ങളുടെ അല്ലെങ്കിൽ അതുപോലുള്ള സ്ട്രക്ചേഴ്സ് ഉപയോഗിച്ചുകൊണ്ടാണ് ഇതൊക്കെ ബിൽഡ് ചെയ്തത് എന്ന എന്ന ഹിസ്റ്ററി എന്തുകൊണ്ടാണ് നമ്മളെ പഠിപ്പിക്കാത്തത്? നമ്മൾ പഠിക്കേണ്ട ഹിസ്റ്ററി നിങ്ങൾ ഡിക്റ്റേറ്റ് ചെയ്യുന്ന ഒരു ലെഫ്റ്റ് ലിബറൽ ഹിസ്റ്ററി ആണോ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ റെഫറൻസ് പോയിന്റിന് ശേഷമുള്ള ഹിസ്റ്ററി ആണോ?
അല്ല, ഒരു നിമിഷം ഒരു നിമിഷം താങ്കൾ പറഞ്ഞു വരുന്നത് സുപ്രീം കോടതി വിധിക്കും അപ്പുറമുള്ള അതിവായനയാണ് മിഥുൻ.
അല്ലെങ്കിൽ ആ പറയൂ.
സുപ്രീം കോടതി ഒരു ഘട്ടത്തിലും രാമക്ഷേത്രത്തെ തകർത്തുകൊണ്ടാണ് അവിടെ babri masjid പണിതത് എന്ന തെളിവുകൾ സഹിതം സമർത്ഥിച്ചിട്ടില്ല.
ഞാനും പറഞ്ഞില്ലല്ലോ, ഞാൻ പറഞ്ഞില്ലല്ലോ രാമക്ഷേത്രം തകർത്തുകൊണ്ടാണെന്ന്.
ആ പിന്നെ എങ്ങനെയാണ് താങ്കൾ തകർത്ത ക്ഷേത്രത്തെക്കുറിച്ച് പറയുക മിഥുൻ?
അവിടെ നോൺ ഇസ്ലാമിക് ആയിട്ടുള്ള നോൺ അല്ലല്ലല്ല അല്ലല്ലല്ല ഞാൻ സുപ്രീം കോടതി വിധിയെ ഞാൻ ആദ്യം പറഞ്ഞത് കുത്തബ് മിനാറിന്റെ കാര്യമാണ്, രണ്ടും കൂടെ കൂട്ടി വായിക്കില്ല അരുൺ. ഞാൻ പറഞ്ഞത് സുപ്രീം കോടതി വിധിയെ ഇനി ബേസ് ചെയ്തുകൊണ്ട് തന്നെ നമ്മൾ കാണുകയാണെങ്കിൽ അല്ല,
അല്ലല്ല, അവിടെ അതാണ് എന്റെ ചോദ്യം. നമ്മുടെ മുന്നിൽ സുപ്രീം കോടതി വിധി ചരിത്രം പോലുമല്ലാതെ നമ്മളുടെ സമീപ സമീപ ചരിത്രം എന്ന് വേണമെങ്കിൽ പറയാം, അത് കണ്ടംപററി ആയിരിക്കുന്ന ഒരു വിഷയമായി നമ്മുടെ മുന്നിൽ നിൽക്കവേ നമ്മളത് വിസ്മരിക്കുകയാണ് സൗകര്യപൂർവ്വം മിഥുൻ.
ഓക്കെ, സുപ്രീം കോടതി വിധി എന്താ പറയുന്നത്? അല്ലല്ല അല്ല, സുപ്രീം കോടതി വിധി പറയുന്ന നോക്കൂ, അല്ലല്ലല്ല, സുപ്രീം കോടതി വിധി കൃത്യമായി പറഞ്ഞൊരു കാര്യമുണ്ട്. അവിടെ ഒരു നോൺ ഇസ്ലാമിക് സ്ട്രക്ചർ ആയിരുന്നു അതിന് താഴെയെന്ന്. അതരുൺ വായിച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? അപ്പൊ നോൺ ഇസ്ലാമിക് സ്ട്രക്ചർ ആണെന്ന് പറഞ്ഞാൽ അത് അതിന് എന്ത് കോണ്ടെക്സ്റ്റിൽ വേണമെങ്കിലും എടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെയാണല്ലോ സുപ്രീം കോടതി വിധി അൾട്ടിമേറ്റ്ലി ഈ ഒരു ഫേവറിൽ വന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ അതിനെ കൂട്ടി വായിക്കുകയാണെങ്കിൽ സുപ്രീം കോടതി വിധിയെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് കുട്ടികൾ പഠിക്കേണ്ടത് എന്ന ഒരു തീരുമാനത്തിലേക്കാണ്.
ഓക്കെ, ഞാൻ ഞാൻ മടങ്ങി വരാം.
Debate with Arun Kumar.